ഹലോ, എല്ലാവർക്കും Renuka Unnikannan-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സൺഡേ ടൂറാണ്. സൺഡേ ഒരു വൺ ഡേ ടൂറാണ്. അപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്ക് പോയി പറശ്ശിനി പോയി അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു പെറ്റ് സ്റ്റേഷൻ കാണാൻ പോയതാണ്. കണ്ണൂരിലുള്ള ഏറ്റവും വലിയൊരു പെറ്റ് സ്റ്റേഷനാണ് മാട്ടൂലുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോണേക്കാൾ മുന്നേ ഞങ്ങളിങ്ങനെ ഒരു കാട് പോലുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയതാണ്. അവിടെ എന്തെല്ലോ ഫുഡുകളൊക്കെ ഇവർ എല്ലാവരും കഴിച്ചു. അവിടെ എന്തൊക്കെയോ ഫുഡുകളുണ്ടായിരുന്നു. കടൽ ഭാഗമായതുകൊണ്ട് കടൽ ഭാഗത്തിൻ്റെതായ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വരികയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എന്നാൽ നമുക്ക് Kannur pet pet station കാണാൻ പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. വളരെയധികം നല്ല മനോഹരമായ മനസ്സൊക്കെ നല്ലൊരു നല്ലൊരു എൻജോയ് ചെയ്യാനുണ്ടായിരുന്നു അവിടെ. നല്ല രസമുണ്ടായിരുന്നു. ടിക്കറ്റിന് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ കുറച്ച് ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ കുറച്ച് ദൂരമുണ്ട്. നല്ല വലിയ മീനെ കണ്ടു. അങ്ങനെ നല്ല വലിയ മീൻ ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ തന്നെ കുറച്ച് നല്ല കളർ മീനുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിൽ ഫസ്റ്റ് കാണുന്നതാണ് ഈ വലിയ മീൻ. ശരിക്കും ഒരു ആളുടെ അത്ര തന്നെ ഹൈറ്റ് ഉണ്ട്. അത്രയും വലിയൊരു മീനാണ് അവിടെ ഉള്ളത് കേട്ടോ. അവിടെ അങ്ങനെ രണ്ട് മൂന്നാല് മീൻ ഇതുപോലെ തന്നെയുണ്ട്. വളരെയധികം നല്ല രസമാണ്. എന്ത് രസമാണ് ഈ മത്സ്യങ്ങളെ കാണാൻ ഇഷ്ടമില്ലാത്തവരാരാ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. കണ്ടാലും കണ്ടാലും മതിയാവില്ല. എന്തായാലും നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ കാണാൻ തന്നെ നല്ല കാഴ്ചയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ഓരോ പോസുകളൊക്കെ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തതും ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഇന്ന് കാണാനുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രസകരമായ കാഴ്ചയായിരുന്നു. പിന്നെ അതാ നിറയെ കിളികൾ, കിളികളുടെ എന്താ പറയണ്ടേ, പലതരം കിളികളുണ്ടായിരുന്നു.
കൂപ്പ് മാതിരിക്കട്ടാ, നല്ല ശരിക്കും രസമാണ്.
അപ്പോൾ ഞാൻ ഓരോ കിളികളോടും ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഓ ശരിക്കിരുന്നേ, ശരിക്കിരുന്നേ, എന്തേലും വർത്താനൊക്കെ പറ.
ഓരോരുത്തരുടെ ഭാവങ്ങളും ഇരിപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാലേ അവരെന്തെല്ലോ നമ്മളോട് സംസാരിക്കണ പോലെയൊക്കെ തോന്നും. കിളികൾ പലതരം തത്തകൾ, എന്തെല്ലോ മീ മത്സ്യങ്ങളുണ്ട്.
കൈ കൊട്ടി, കൈ കൊട്ടി. കൈ.
പിന്നെ അതാ കിളികളുടെ കൊട്ടാരം എന്ന് പറയും. കിളികൾ പല സൈസിലുള്ള കിളികളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾക്ക് കിളീനെയൊക്കെ തോ ഭക്ഷണം കൊടുക്കാനും അതിനും ഉണ്ട് കേട്ടോ. അവിടെ ഒരു അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ ടിക്കറ്റിൽ നമ്മൾക്ക് ഒരാൾക്ക് ആ അതിലുള്ള കിളികൾക്ക് നിങ്ങളെ എടുത്ത് പിടിക്കാനും അതുപോലെ മത്സ്യത്തിന് തീറ്റ കൊടുക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട് ഈ ടിക്കറ്റിനോട് കൂടിയിട്ട്. അപ്പോൾ ദാ പെറ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോ മോഡലൊക്കെ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരിക്കുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. പിന്നെ എന്താ പറയുക, കണ്ടില്ലേ കിളികൾക്കൊക്കെ ഓരോ കൂടും ഇതൊക്കെ ആയിട്ട് വളരെയധികം മനോഹരമായ ഭംഗിയുള്ള കൂടുകളൊക്കെ കൊടുത്തിട്ട് ആ കൂടിനുള്ളിലൊക്കെ ഇവരിങ്ങനെ പോയിട്ടിരിക്കുക, ഭക്ഷണം കഴിക്കുക, എന്നിട്ട് കൂടിനുള്ളിൽ പോയിട്ടിരിക്കുക.
കൂട് കണ്ടോ? കുഞ്ഞിക്കിളിയേ പൂങ്കവിടേ അല്ലേ?
എന്ത് രസമല്ലേ ഇങ്ങനെ പറന്ന്.
കുഞ്ഞോമനമേ. ഇതാണ് കൂട്ടരേ കഴുത, കഴുത, കഴുത.
പിന്നെ അതാ കഴുത, ഓരോ സാധനങ്ങളുണ്ട്. കഴുതിയുണ്ട്, കുതിരയുണ്ട്. ഇതിനെ കണ്ടു, ഇത് നല്ല ഒരു തരം പശുവാണ്, കുള്ളൻ പശു എന്നാണ് പറയണത്.
ഒന്ന് വരുവടി പൊന്നെ, കാണട്ട്. ഇത് അമ്മച്ചിയായിരിക്കും.
വളരെയധികം നല്ല രസമുണ്ട്. ഇത്രയേ അത് വളരുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് പുങ്കനൂർ കുള്ളൻ പശു എന്നാണ് അതിൻ്റെ പേര്. ഇതിനൊരു ഏകദേശം ഒരു പത്തിരു ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത് ഇരുപത്തേഴ് അങ്ങനെ എന്തോ വയസ്സാണെന്തോ പറയുന്നത് അവർ. ഇത്രേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ഹൈറ്റ്. ഇത്ര ഹൈറ്റും ആ ഹൈറ്റിൽ തന്നെ അത് തന്നെ അമ്മയും ഒക്കെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ അതിൻ്റെ. അത്രയും വളർച്ച ഉണ്ടാവുള്ളൂ അത്. പിന്നെ ഇതാ ഒട്ടകപ്പക്ഷി. എനിക്ക് ആ കുള്ളൻ പശുവിനെ വളരെയധികം ഇഷ്ടമായി.
അരുത് പോയി നിന്നോ, നിന്നോ, അവിടെ പോയി നിന്നോ.
പിന്നെ ഒട്ടകപ്പക്ഷിയുണ്ട്. ഒട്ടകപ്പക്ഷി നമ്മൾ അരുവത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ തലയുടെ അവിടെ അത്രയും നല്ല ഹൈറ്റിൽ നമ്മളുടെ തലയെല്ലാം തൊടും.
എടുക്കട്ട് അവിടെ.
അങ്ങനത്തെ അത്ര ഇതിലാണ് നിൽക്കണത് അത്. അങ്ങനെ ഭയങ്കര ഇതിലായിട്ടാണ് പോക്കൊക്കെ. പിന്നെ പലതരം ആടുകൾ, ആഫ്രിക്കൻ ആട്, ഇന്ത്യൻ ആട്, അങ്ങനെ പലതരം ആടുകൾ തന്നെ ഉണ്ട്.
നവീൻ പാത്തു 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 പാത്തു.
ഓരോ ആടുകൾക്കും ഓരോ പാത്തു അങ്ങനെയുള്ള ഓരോ പേരുകളും ഇട്ടിട്ടുണ്ട്. ചിലവരൊന്നും കണ്ടിട്ട് തന്നെ മൈൻഡാക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ പെറ്റ് സ്റ്റേഷനിൽ നമ്മൾ ഓരോ ഫോട്ടോകൾ ഇങ്ങനെ കിളീനെയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നതും അത് നല്ല രസമായിരുന്നു. കിളീനെ നമുക്ക് എടുക്ക പിടി ഇങ്ങനെ കയ്യിൽ വയ്ക്കാനുള്ളതുണ്ട്. കിളിയോ അല്ലെങ്കിൽ ഓന്തുണ്ട്, പാമ്പുണ്ട്. പാമ്പിനൊന്നും പിടിക്കാനുള്ള ഒരു ഇതില്ല. പിന്നെ അവരൊക്കെ പാമ്പിനെയും പിന്നെ കിളീനെയും അവരൊക്കെ അതൊക്കെ പിടിച്ചു. മോളുടെ ഭർത്താവ് ഇതാണ് കിളി പാമ്പിനെയും ഓന്തിനെയൊക്കെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് അതെല്ലാം പിടിച്ചു കേട്ടോ. ഞാൻ ആ ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ ഇതത് നല്ല രസമുള്ളൊരു എല്ലാവർക്കും ഓരോ വീടുകൾ പോലെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള അങ്ങനെ ഓരോ ഓരോ ഒരു ഒരു കൂട്ടം കിളികളുണ്ടെങ്കിൽ അവർക്ക് ഒരേപോലെയുള്ള ആ കിളികൾക്ക് അവരുടേതായ സ്ഥലങ്ങൾ കൊടുത്തിരിക്കുകയാണ്. പിന്നെ കണ്ടമാനം പാമ്പ് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എവിടെയോ ഉണ്ടായിരുന്നു മലമ്പാമ്പൊക്കെ ചെറുത് അധികം. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. എനിക്ക് അങ്ങനെയുള്ളത് കാണാൻ ഇഷ്ടമല്ല. ഞാൻ അങ്ങനത്തെ കാണലേ ഇല്ല. ഇപ്പം കിളികളെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ കാണാൻ കൊണ്ടുവന്നത്.
പലതരം കിളികളിങ്ങനെ അവർക്ക് അവരുടേതായ കൂടും സൗകര്യങ്ങളും തീറ്റയും ഒക്കെയും കൊടുത്തിരിക്കുകയാണ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയാണ് കേട്ടോ. പിന്നെ ഇതാ മൽ മീനുകളെ കണ്ടാൽ ഭയങ്കര കൊതിയാവും. പക്ഷെ ഞാൻ കൂട്ടരെ ഇത് വിചാരിച്ചത് എന്താ പറയുക, പ്ലാസ്റ്റിക് മീനാണെന്ന് വിചാരിച്ചത്. എൻ്റെ അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പ്ലാസ്റ്റിക്കാണെന്ന്. അതേപോലെ എനിക്ക് തോന്നിയത്. ഭയങ്കര കളർ, ഭയങ്കര കളർഫുൾ മീനുകൾ.
ഞാനിട്ടെ ഞാനിട്ടെ.
ഇവർക്ക് നമുക്ക് ഫുഡ് തരുന്നുണ്ട് അവിടെ, നമുക്ക് അവിടെ നിന്നൊരു പാക്കറ്റ്. അതിന് നമ്മൾ കൈയിൻ്റെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ.
അയ്യോ, സാരമില്ല, ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ ഇങ്ങനെ
ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്താൽ അത് കടിക്കുമോ ഇങ്ങനെ നമ്മളൊരെന്തോ പോലെ ഉണ്ടാവില്ല. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാനങ്ങനെ അല്ല ചെയ്തത്. കയ്യിലിങ്ങനെ മുറുക്ക ഇങ്ങനെ കൈയിൻ്റെ ഉള്ളിലിങ്ങനെ ഇടുക്കി പിടിച്ചിട്ട് കൈ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക വേണ്ടത്.
ചിഞ്ചു ചിഞ്ചു എടുക്ക്, ചിഞ്ചു എടു-
അപ്പോൾ ഇവരിങ്ങനെ കൂട്ടത്തോടെ വന്നിട്ട് ഇങ്ങനെ കഴിക്കും.
പോയി, ബ്രേസ്ലെറ്റ് പോയി.
മോൾക്ക് പേടിയായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് മോനും കൂടിയിട്ട്. പിന്നെ ഇതാ ഇത് എലിയാണ് കേട്ടോ.
എലിയാണെന്ന് കുരങ്ങനാണ്, എലിയാണ്, കുരങ്ങനാണ് കേട്ടോ. കുരങ്ങനോ അണ്ണാൻകുട്ടിയോ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഇഷ്ടം പോലെ കിളികളും പ്രാവുകൾ, പ്രാവുകൾ ഒരുപാട് പ്രാവുകളുണ്ട്. പലതരം പ്രാവുകൾ, എന്തെല്ലാം പ്രാവുകളും എല്ലോ പേരുകളുണ്ട്. കാണുന്ന നിങ്ങൾ ഒരിക്കൽ പോയി നോക്കി നോക്കണേ. അവിടെ കണ്ണൂരാണ് നിങ്ങളുടെ സ്ഥലം എന്ന് ചോദിച്ചാൽ ഒരിക്കൽ ഈ പെറ്റ് സ്റ്റേഷനിലൊന്ന് പോയി നോക്കുക, നിങ്ങളിതൊക്കെ കാണുക. വളരെയധികം മനോഹരം, നമുക്ക് നല്ലൊരു എൻജോയ്മെൻറ്റ്. ഒരു ദിവസത്തെ ഒരു വൺ ഡേ ടൂറ് ഒന്ന് അവിടേക്ക് അയക്കുമോ. മാട്ടൂലുള്ള pet station സൂപ്പറാണ് കേട്ടോ. അവിടുത്തെ മീനുകളും എന്ത് രസമാണ് കാണാൻ. ഒരു ശരിക്കൊരു പാറയാണ് കേട്ടോ. പാറയുടെ അവിടെയാണ് ഈ പാറ പോ പാറ തുരന്നിട്ട് വെച്ചതുപോലെയാണ് അവിടെ ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പാറ തുരന്നിട്ട് ഇങ്ങനെ ഓരോ റൂമുകളും പോലെയൊക്കെ ആയിട്ട് അങ്ങനെ തോന്നുക. പിന്നെ പൊടി പൊടി മീനുകൾ, പിന്നെ എലികൾ പറഞ്ഞാൽ പലതരം എലിയുണ്ട് എൻ്റെ കൂട്ടരെ. വെള്ള എലികൾ പലതരം, ഇതൊക്കെ എലിയാണ്. എലികൾക്ക് അവർക്ക് വെള്ളം കുടിക്കാനുള്ളൊരു നിപ്പിളും കൊടുത്തിട്ടുണ്ട്.
അതെ, എവിടെന്നാ വെള്ളം വരണേ?
പിന്നെ ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ അങ്ങ് അങ്ങനെ ഒലിച്ച് മലയുടെ കൂടി വെള്ളം ഒലിച്ച് വരുന്നത് പോലെയൊക്കെ ആയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വെള്ള താറാവ്, പിന്നെ എന്താ പറയുക, കിളി, പ്രാവ്, താ താറാവ് ഇതൊക്കെയാണ്.
മോളിന്ന്. സൂപ്പറല്ലേ? മയിലില്ലേ?
പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള തത്ത പോലെയുള്ള കിളികളുണ്ടല്ലോ, അതെന്തെല്ലോ പേരുകളുണ്ട്, പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ മലവെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന പോലെയൊക്കെ ആക്കി കൊടുത്തിട്ട് അതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ കറുത്ത താറാവിനെ കണ്ടു, നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കറുപ്പായാലും കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞ പോലെ എന്തൊരു ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പറാണ് കൂട്ടരെ, പോയി നോക്കി നോക്കണേ. ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി നോക്കിയിട്ട് അഭിപ്രായം പറയൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തോന്നും വേഗം പോകാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് നല്ല രസമാണ്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരിക. ഇതും അതുപോലെ ഒരു ഗുഹ പോലത്തെ ഒരു സ്ഥലം ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇതാ കണ്ടോ, വെള്ളം അരുവിയിൽ കൂടി വെള്ളം വരുന്ന പോലെ ഒരു ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം മത്സ്യങ്ങളാണ്, കുഞ്ഞ് ചെറിയ ചെറിയ മത്സ്യങ്ങൾ, നല്ല ഭംഗിയുള്ള മത്സ്യങ്ങൾ കണ്ടില്ലേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ പോയിട്ട് നമുക്ക് പോയതിന് ഒരു നഷ്ടവും വരാനില്ല, അത്രയ്ക്ക് നല്ല മനോഹരമാണ്. ലാസ്റ്റാണ് ഇങ്ങനെ തൊപ്പികൾ, ഒരുപാട് ഡോളുകൾ ഇതൊക്കെയായിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. നിറച്ചും കളിപ്പാട്ടങ്ങൾ, ഈ ചെറിയ ചെറിയ ഡോളുകളൊക്കെ ആയിട്ട്, പിന്നെ ക്ലിപ്പ്, പിന്നെ മുടിക്കുത്തി ക്ലിപ്പുകൾ അങ്ങനത്തെയും ഉണ്ട് അവിടെ ഇഷ്ടം പോലെ കേട്ടോ. നല്ല പൈസയാണേ, ഭയങ്കര പൈസയാണ്. ക്ലിപ്പ്, കമ്മൽ, പിന്നെ ക്ലിപ്പുകൾ, ക്ലിപ്പുകൾ ചെറിയൊരു ചെറിയൊരു ക്ലിപ്പിന് വരെ ഭയങ്കര പൈസ, എഴുപത്തഞ്ച് രൂപ നൂറ് രൂപ ഇല്ലാത്തതൊന്നുമില്ല, ചെറിയ പൈസേൻ്റെ ഇതൊന്നുമില്ല. പിന്നെന്താ, കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ നിറയെ ഡോളുകളൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അങ്ങനെ ഇത്രയൊരു ഭാഗ സ്ക്വയറിലേ ഉള്ളൂ കേട്ടോ, പക്ഷെ അത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. കണ്ടില്ലേ തൊപ്പിയൊക്കെ, ഞാൻ വിചാരിച്ചു തൊപ്പിയൊക്കെ വെച്ചിട്ട് വെറുതെ ഒരു പോസ് കൊടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്. ഒരു വെറുതെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. നല്ല രസമുണ്ട്. നല്ല പല കളറുകളുള്ള തൊപ്പി, കൊച്ചുങ്ങൾക്കുള്ള തൊപ്പികളാണെന്ന്.
ഉം, അവിടെ നോക്കി.
പക്ഷെ നല്ല ഭംഗിയുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ വാങ്ങുന്നുണ്ടായിരിക്കും. ടൂറിസ്റ്റുകാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമുക്കിവിടെ നിന്ന് നമ്മൾ ഇതുവരെയും പോവാണ്ട് ഇങ്ങനെ ഇപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ അതിമനോഹരമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരും ഒന്ന് പോണേ. Thank you.